കർക്കിടകത്തിലെ ആധിയും വ്യാധിയും അകറ്റാൻ ഉത്തര മലബാറിലെ വീടുകളിൽ അനുഗ്രഹം ചൊരിഞ്ഞ് ആടിവേടനെത്തി. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കെട്ടിയാടുന്ന തെയ്യക്കോലമാണ് ആടിവേടൻ. കർക്കിടക സംക്രമം മുതൽ 16-ാം നാൾ വരെ നീണ്ടു നിൽക്കുന്ന പരമ്പരാഗത അനുഷ്ഠാനം കൂടിയാണ് ഇത്.
ഉത്തരമലബാറിലെ ഗ്രാമീണ കർഷകരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള ആചാരമെന്ന നിലയിലാണ് കർക്കിടക മാസത്തിൽ ആടിവേടൻ കെട്ടിയാടാറുള്ളത്. സാധാരണ തെയ്യങ്ങളെ അപേക്ഷിച്ച് കുട്ടികൾ കെട്ടിയാടുന്ന തെയ്യം കാവുകൾ കേന്ദ്രീകരിച്ചല്ല കെട്ടിയാടുന്നതെന്നതും പ്രത്യേകതയാണ്. ഈ വർഷം പട്ടുവം മംഗലശ്ശേരിയിൽ 5 വയസ്സുള്ള അമർചന്ദ് കൃഷ്ണയും ആത്മിക വിവേകുമാണ് ആടിയും വേടനും കെട്ടിയാടിയത്.
മറച്ചോർ കൊടുമുടിയമർത്തു നന്നായി ഇലത്തടം മറച്ചുടൻ കാതിൽ കവചം പൂണ്ടു. ഉരുപതീതരൻ കൊടുത്ത വാലാന്തരത്തിലെ കുളിപ്പിക്ക കുറി തോടുക വാഴപ്പലകയോ വഴിച്ചൂടൻ.
മുഖത്തും ദേഹത്തും ചായം പൂശി തിളങ്ങുന്ന കിരീടവും വർണ്ണപ്പൊലിമയാർന്ന ആടയാഭരണങ്ങളും ധരിച്ച് ആചാര സമുദായത്തിലെ മുതിർന്ന കാരണവർക്കൊപ്പം വാദ്യമേളത്തിന്റെ അകമ്പടിയോടെയാണ് ആടിയും വേടനും വീടുകളിലെത്തുന്നത്. ഇല്ലായ്മയുടെ പഞ്ഞമാസക്കാലത്ത് പ്രകൃതിക്കും മനുഷ്യനും സംഭവിക്കുന്ന ദുരിതങ്ങളെ അകറ്റാനാണ് ശിവസങ്കല്പമായ വേടരൂപം വീടുകളിലെത്തുന്നതെന്നാണ് സങ്കല്പം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ആചാരാനുഷ്ഠാനങ്ങളിലെ പരമമായ സാന്നിധ്യമാണ് ആടിയും വേടനും. പാശുപതാസ്ത്രത്തിനായി തപസ്സു ചെയ്ത അർജുനനെ പരീക്ഷിക്കാൻ ശിവൻ വേടന്റെ വേഷത്തിലെത്തിയതുമായി ബന്ധപ്പെട്ടാണ് വേടന്റെ ഐതിഹ്യം. പാർവതി സങ്കല്പത്തിലുള്ള ആടിത്തെയ്യം കെട്ടുന്നത് വണ്ണാൻ സമുദായത്തിലുള്ളവരും പരമശിവ സങ്കല്പത്തിലുള്ള വേടൻ തെയ്യം കെട്ടിയാടുന്നത് മലയൻ സമുദായത്തിലുള്ളവരുമാണ്.
ഇന്നിപ്പം ഇതുപോലെ തെയ്യം കെട്ടാൻ തയ്യാറാകുന്ന കുട്ടികൾ വളരെ ചുരുങ്ങി വരുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഇത്. ഇപ്പോൾ കുട്ടികൾക്ക് വേടനോട് വലിയ താല്പര്യമൊന്നുമില്ല, പിന്നെ കെട്ടാനും താല്പര്യമില്ല. പിന്നെ കെട്ടിക്കുന്ന രക്ഷിതാക്കൾക്കും അതിനോട് താല്പര്യം കുറഞ്ഞു വരുന്നുണ്ട്. കാരണം ഇത് വലിയ ലാഭമുള്ള കാര്യമൊന്നുമല്ല. രാവിലെ മുതലേ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് നടന്ന് ആയ പോലെ ആയ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ പിന്നിൽ നിൽക്കണം. വേടൻ പാടുന്ന ഒരാൾ കൂടെ സാധനങ്ങളെല്ലാം കിട്ടുക. ഇത് നമുക്ക് പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ ഇത് കൊണ്ട് നാടുകളിൽ പോയാൽ പിന്നെ മുമ്പ് കാലത്ത് വെള്ളരിക്ക, ചക്കക്കുരു, അരി, പിന്നെ നെല്ല്, കുരുമുളക് അടക്കമുള്ള എല്ലാ സാധനങ്ങളും വേടൻ പാടുന്നവർക്ക് കിട്ടും. ഇന്നതെല്ലാം പോയി. ഇന്ന് വെറും പൈസയോ അല്ലെങ്കിൽ കുറച്ച് അരിയോ അത് മാത്രമാണ് ഇന്നത്തെ പണ്ട് കാലത്തെ ഇതെല്ലാം പോയി.
നിലവിളക്ക് കത്തിച്ചുവെച്ചാണ് വീടുകളിലെത്തുന്ന ആടിവേടനെ സ്വീകരിക്കുന്നത്. തുടർന്ന് തോറ്റം പാടിയതിനു ശേഷം കരിക്കട്ട ഒഴിഞ്ഞ ഗുരുശിവെള്ളം തെക്കോട്ടൊഴിക്കുന്നതോടെ ആധിവ്യാധികൾ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകുമെന്നാണ് വിശ്വാസം. News bureau, Taliparamba.